ഇവിടെ എല്ലാം സംഭവിക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ ഈ പ്രാണൻ എന്ന് പറയുന്നത് ശരീരത്തെ വിട്ട് വെളിയിലേക്ക് പോവുക. ആത്മാവ് എപ്പോഴും ശുദ്ധമാണ്. ശരീരത്തിൽ നിന്ന് വിട്ടാൽ പരമാത്മാവിൽ ചെന്ന് ചേരും. കർമ്മഫലങ്ങളില്ല ആ ശരീരത്തിന്. സമാധി എന്ന് പറയുന്നത് ഒരവസ്ഥയാണ്. നമുക്കറിയാം, മരണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാവരിലും കാണുന്നതാണ് മരണം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സമ്പാദിക്കുന്ന ആത്മീയതയുടെ അളവിനനുസരിച്ചാണ് ഒരാൾക്ക് ലഭിക്കുന്ന മരണവും സമാധിയും. സ്വാഭാവികമായ ഭൗതിക ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തിക്കും മരണമാണ് ഉണ്ടാവുന്നത്. അവർക്ക് സമാധി ലഭിക്കാറില്ല. സമാധി എന്ന് പറയുന്നത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ടതാണ്. ഇവ തമ്മിലുള്ള ടെക്നിക്കലി വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്ന സമയത്ത് ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ഏതെങ്കിലും ഒരു തരത്തിൽ വെളിയിൽ പോവുക, ഇതിനെ നമുക്ക് മരണം എന്ന് പറയാം. ഇനി ഇതിൽ തന്നെ നമ്മൾ ഫോഴ്സ്ഫുള്ളി അതിനെ പുറത്ത് കളഞ്ഞാൽ നമ്മളതിനെ ആത്മഹത്യ എന്ന് പറയും. ഇനി ഒരു അപകടത്തിലൂടെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആ ആത്മാവ് വെളിയിൽ പോയാൽ നമ്മൾ അപകട മരണം എന്ന് പറയും. ഒരാൾ സ്വാഭാവികമായി വയസ്സായി അല്ലെങ്കിൽ ശരീരമെല്ലാം തളർന്ന് പതിയെ പതിയെ പതിയുള്ള മരണത്തെ അല്ലെങ്കിൽ അറ്റാക്കിനെ, ഇതിന് ഓരോന്നിനും ഓരോ പേരിലാണ് നമ്മൾ പറയണത്. ഇവിടെ എല്ലാം സംഭവിക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ ഈ പ്രാണൻ എന്ന് പറയുന്നത് ശരീരത്തെ വിട്ട് വെളിയിലേക്ക് പോവുക. അതായത് ജീവാത്മാവ് പരമാത്മ ചൈതന്യവുമായിട്ട് കണക്ട് ചെയ്യുന്നു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി ഒന്നുമായിട്ട് ഒരു ബന്ധവുമില്ല ആത്മാവിന്. ആത്മാവ് എപ്പോഴും ശുദ്ധമാണ്. ശരീരത്തിൽ നിന്ന് വിട്ടാൽ പരമാത്മാവിൽ ചെന്ന് ചേരും. മോക്ഷം അത് മറ്റൊരു ഘടകമാണ്. സമാധി എന്ന് പറയുന്നത് നമ്മൾ ബോധപൂർവം നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണ്. ഒരു വ്യക്തിയിലുള്ള ജീവനും ബോധവും സാക്ഷിയും ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ അതിനെ ഒരു എനർജി ഭാവത്തിലേക്കാക്കി മാറ്റുക. പിന്നീട് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ ജീർണനമല്ല സംഭവിക്കുന്നത്. കോശങ്ങളെല്ലാം വജ്രതുല്യം എന്ന രീതിയിൽ ഒരുമിച്ച് ചേർന്ന് ആ ശരീരത്തെ സമാധിയിലിരുത്താം, ദഹിപ്പിക്കാം, കുഴിച്ചിടാം, എന്തു വേണമെങ്കിലും ചെയ്യാം. കർമ്മഫലങ്ങളില്ല ആ ശരീരത്തിന്. സമാധി എന്ന് പറയുന്നത് ഒരവസ്ഥയാണ്. അത് വളരെയധികം കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒന്നാണ് സമാധി.